യദുവിനെയും ജ്യോതികയും പറ്റിയുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അവരുടെ കഥയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. സോ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതാണ് ജ്യോതിക ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടെങ്കിൽ വളരെയധികം വിഷമമാണ്. ഇപ്പോൾ യദു ഉണ്ടെങ്കിൽ തന്റെ കൂടെ അധികമായിട്ട് ഇല്ല, ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് ഹോസ്പിറ്റലാണ്. സോ അതുകൊണ്ട് തന്നെ തനിക്ക് എപ്പോഴും വന്നു പോയി അങ്ങനെ നിൽക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. സാധാ രീതിയിൽ താൻ എപ്പോഴും അവന്റെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് പിരിഞ്ഞിരിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം നീ നിങ്ങളുണ്ടെങ്കിൽ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് നല്ല രീതിയിൽ പറയുന്നുണ്ട്, അവൻ നല്ല രീതിയിൽ തിരിച്ചു വരട്ടെ, എണീച്ച് നടക്കാൻ പറ്റട്ടെ പറ്റട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരുപാട് മോശമുള്ള കമൻസും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതെല്ലാം അഭിനയമാണ്, എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്നതെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവരുടെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് ഒരുപാട് പേര് ഒരു മനസാക്ഷി പോലും ഇല്ലാതെ കണക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. ചിലർ പറഞ്ഞൊരു കാര്യം ഇതാണ് കൊണ്ടെങ്കിൽ ഏതോ അഭിനയിക്കുന്നതാണ്, അവന് കാലിനൊന്നും ഒരു കുഴപ്പമില്ല, ഇങ്ങനെ അഭിനയിക്കാതൊക്കെ ഇരുന്നൂടെ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഇങ്ങനത്തുള്ള മനുഷ്യപ്പറ്റില്ലാത്ത ഒരുപാട് പേര് നമ്മളെ ഇടയിലും ഉണ്ടെന്ന് കാ മനസ്സിലാവുമ്പോൾ ഭയങ്കര അധികം ഒരു വിഷമമുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ശരി, അവരൊന്നും ഇത് മൈൻഡ് ചെയ്യാതെ അവരുടെ രീതിയിൽ തന്നെ നല്ല സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. അതങ്ങനെ തന്നെ പോട്ടെ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.